മണ്ഡലങ്ങളിൽ നോമിനേഷൻ നടപടികൾ പൂർത്തിയായ ശേഷം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് പിരിവിന് ജനങ്ങളിൽ നിന്ന് കോൺഗ്രസ് പിരിവെടുക്കും. ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച സാഹചര്യം വിശദീകരിച്ചുകൊണ്ടാവും വോട്ടിനൊപ്പം ഒരു നോട്ട് എന്ന മുദ്രാവാക്യവുമായി പാർട്ടി ഭവന സന്ദർശനം നടത്തുക. പിരിവിനായി നേരത്തെ കൂപ്പൺ അടിക്കാമെന്ന ആലോചനയുണ്ടായിരുന്നുവെങ്കിലും അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പകരം ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന് അതാത് പ്രാദേശിക തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രസീത് നൽകും. പത്ത് രൂപ മുതൽ ഏത് സംഖ്യയും പിരിവായി സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിലെയും നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാവും പിരിവിനായി പ്രവർത്തകർ ഭവന സന്ദർശനം നടത്തുക. സ്ഥാനാർത്ഥിയുടെ പ്രചാരണ നോട്ടീസുകൾ നൽകി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പിരിവ് നടത്തണമെന്ന നിർദ്ദേശമാണ് പാർട്ടി നൽകിയിട്ടുള്ളത്. നിലവിൽ പാർട്ടിക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക ക്ഷാമം ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റിയാവും ഫണ്ട് ശേഖരണം നടക്കുക. അതിനൊപ്പം കോൺഗ്രസിനെ bjp നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ വിവിധ ഏജൻസികളെ ഉപയോഗിച്ച് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയും തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പാർട്ടിയുടെ വാദവും ജനങ്ങളോട് നേരിട്ട് വിശദീകരിക്കും. ഇതോടൊപ്പം താഴെത്തട്ടിൽ പ്രചാരണം ഊർജിതമാക്കാനും പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനശേഷം വന്ന കേന്ദ്രത്തിന്റെ കടുംവെട്ട് പാർട്ടിയെ മുമ്പില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഹൈക്കമാൻഡ് വകയായി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന സ്ഥിതിയാണ്. മുൻവർഷങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് നിശ്ചിത തുക ഹൈക്കമാൻഡ് നൽകിയിരുന്നു. പ്രതിസന്ധി മറികടക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് കോൺഗ്രസ് തീരുമാനം. തിങ്കളാഴ്ച ചേർന്ന kpcc പ്രചാരണ സമിതി യോഗം ഇക്കാര്യം ചർച്ച ചെയ്തു. പ്രതിപക്ഷത്തിന്റെ കൈകൾ കെട്ടിയിട്ട കേന്ദ്ര നടപടി ജനങ്ങളോട് വിശദീകരിക്കാനും അവരുടെ പിന്തുണ തേടാനുമാണ് തീരുമാനം. പാർട്ടി ഫണ്ടിന് ഇ ഡി പൂട്ടിട്ടതോടെ പ്രചാരണത്തിന് പണമില്ലാതെ കോൺഗ്രസ് നട്ടം തിരിയുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനശേഷം വന്ന കേന്ദ്രത്തിന്റെ കടുംവെട്ട് പാർട്ടിയെ മുമ്പില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഹൈക്കമാൻഡ് വകയായി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന സ്ഥിതിയാണ്. മുൻവർഷങ്ങളിൽ സ്ഥാനാർത്ഥികൾക്ക് നിശ്ചിത തുക ഹൈക്കമാൻഡ് നൽകിയിരുന്നു. പ്രതിസന്ധി മറികടക്കാൻ ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് കോൺഗ്രസ് തീരുമാനം. പ്രതിപക്ഷത്തിന്റെ കൈകൾ കെട്ടിയിട്ട കേന്ദ്ര നടപടി ജനങ്ങളോട് വിശദീകരിക്കാനും അവരുടെ പിന്തുണ തേടാനുമാണ് തീരുമാനം. മണ്ഡലം തലത്തിൽ കൂപ്പൺ അടിച്ച് പിരിവ് നടത്താൻ kpcc താഴെത്തട്ടിലേക്ക് നിർദ്ദേശം നൽകി. മണ്ഡലം തലങ്ങളിൽ പ്രചാരണത്തിനുള്ള പണം കൂപ്പൺ പിരിവിലൂടെയും സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയിലും കണ്ടെത്താനാണ് നിർദ്ദേശം. ഇതോടൊപ്പം മണി ചലഞ്ച് നടത്താനും നേതൃത്വം ആലോചിക്കുന്നുണ്ട്. അതിനിടെ രാജസ്ഥാനിലെ നാല് സീറ്റുകളിലേക്ക് കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. bjp വിട്ട് കോൺഗ്രസിലെത്തിയ പ്രഹ്ലാദ് ഗുഞ്ചലിന് സീറ്റ് ലഭിച്ചു. കോട്ട മണ്ഡലത്തിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ് അദ്ദേഹം നേരിടുക. അജ്മീർ ഡയറി ചെയർമാൻ രാമചന്ദ്ര ചൌധരി അജ്മീറിലും മുൻ എം എൽ എ സുദർശൻ റാവത്ത് രാജ്മണ്ടിലും ദാമോദർ ഗുർജാൻ ദിൽവാരിയിലും മത്സരിക്കും. ഇതുവരെ ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഓരോ സീറ്റ് വീതം സഖ്യകക്ഷികളായ സി പി എമ്മിനും ആർ എൽ പിക്കും നൽകി. തമിഴ്നാട്ടിലെ തിരുനെൽവേലി സി റോബർട്ട് ബ്രൂസും അങ്കത്തിനിറങ്ങും. അഞ്ചു വർഷം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകി എന്നതിനാലാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി പിഴയും ചുമത്തി. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കിയത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. News desk Keralakaumudi.